വേണ്ട വേണ്ട, പോലീസിനെ കടത്തി വേണ. എന്നാ പോലീസിനെ കടത്തി ഇവിടെ നിൽക്കണേ, എല്ലാം എടുക്കാൻ പറ്റും. ഇടിച്ചു കയറില്ല.
ക്യാമറ
ഫ്രണ്ടിൽ പോകാലോ നില്ലേ?
പോലീസ്.
ആരണ്ട ആരണ്ട ആരാണ്ടിവിടെ പോലീസ് പിണറായിയുടെ പരനാറികള് ഞങ്ങളെ നേരെ പോയിട്ട് വന്ന പോലീസ് ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചോ കളിച്ചോ സൂക്ഷിച്ചോ ഞങ്ങളിതൊക്കെ കണ്ടവരോ കണ്ടതിലേറെ കൊണ്ടവരോ കൊണ്ടതിലേറെ കൊടുത്തവരോ.
ആരാണ്ടായി അനിൽകുമാർ? ഏതവനാടാ പിണറായി? തുണയുണ്ടെങ്കിൽ പോരിന് വാടാ, പോരിന് വാടാ തെമ്മാടികളെ. K S U, K S U, K S U Zindabad.
K S U, K S U. ആറിക്കാട തല്ലുണ്ട്, തല്ലുണ്ട്. പിണറായിയുടെ വാക്കും കേട്ട് ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ച് തിരിച്ചടിക്കും കേട്ടായോ, തിരിച്ചടിക്കും കേട്ടായോ. തല്ലിത് വെല്ലുവിളി, തല്ലിത് വെല്ലുവിളി. കെ എസ് യുവിൻ വെല്ലുവിളി, കെ എസ് യുവിൻ വെല്ലുവിളി. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായ, കാറ്റ് വിതച്ച് കൊടുങ്കാറ്റായ. ഈ പരിപാടി തീയായോ, ഈ പരിപാടി തീയായ. അപ്പോൾ നിങ്ങൾ പറയരുത്, അപ്പോൾ നിങ്ങൾ പറയരുത് ഞങ്ങൾ അക്രമകാരികളെന്ന്, ഞങ്ങൾ അക്രമകാരികൾ.
ഞങ്ങളെ നേരെ കുരച്ചെന്നാൽ, ഞങ്ങളെ നേരെ കുരച്ചെന്നാൽ, ഞങ്ങളെ നേരെ കുരച്ചെന്നാൽ. ഏ പട്ടി അനിൽകുമാർ, ഏ പട്ടി അനിൽകുമാർ, ഏ പട്ടി അനിൽകുമാർ, ഏ പട്ടി അനിൽകുമാർ. കയ്യും കാലും തളർത്തിയിട്, കയ്യും കാലും തളർത്തിയിട്, കയ്യും കാലും തളർത്തിയിട്, കയ്യും കാലും തളർത്തിയിട്. ഞങ്ങൾക്കൊത്തിരി സമയം വേണ്ട, ഞങ്ങൾക്കൊത്തിരി സമയം വേണ്ട, ഞങ്ങൾക്കൊത്തിരി സമയം വേണ്ട, ഞങ്ങൾക്കൊത്തിരി സമയം വേണ്ട. ഞങ്ങൾ അക്രമകാരികളല്ല, ഞങ്ങൾ അക്രമകാരികളല്ല, ഞങ്ങൾ അക്രമകാരികളല്ല, ഞങ്ങൾ അക്രമകാരികളല്ല, ഞങ്ങൾ ആയുധധാരികളല്ല, ഞങ്ങൾ ആയുധധാരികളല്ല, ഞങ്ങൾ ആയുധധാരികളല്ല, ഞങ്ങൾ ആയുധധാരികളല്ല. എന്നാലെന്ന് പറഞ്ഞേക്കാം, എന്നാലൊന്ന് പറഞ്ഞേക്കാം, എന്നാലെന്ന് പറഞ്ഞേക്കാം, എന്നാലൊന്ന് പറഞ്ഞേക്കാം. ജനാധിപത്യ പോരാട്ടത്തിൽ, ജനാധിപത്യ പോരാട്ടത്തിൽ, ജനാധിപത്യ പോരാട്ടത്തിൽ, ജനാധിപത്യ പോരാട്ടത്തിൽ. ഞങ്ങളെ നേരെ പോരിന് വന്ന്, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്ന്, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ. അനിൽകുമാരെ തമ്മാടി, അനിൽകുമാരെ തെമ്മാടി. പോലീസ് ചട്ടകളെ, പോലീസ് ചട്ടകളെ, പോലീസ് ചട്ടകളെ, പോലീസ് ചട്ടകളെ. ശാന്തി മറക്കും, ശാന്തി മറക്കും, ശാന്തി മറക്കും, ശാന്തി മറക്കും, ശാന്തി മറക്കും, ശാന്തി മറക്കും.
ഒരു വലിയ പ്രതിഷേധ സമരവുമായിട്ടാണ് കെ എസ് യു സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന പോലീസ് മേധാവിയുടെ ആസ്ഥാനത്തേക്ക് കടന്നു വന്നത്. മുട്ടിലിഴയേണ്ട, നിവർന്നു നിൽക്കൂ, അത് മുഖ്യമന്ത്രിയുടെ ഉത്തരവായാലും ഗവർണർ അലറിയാലും എന്ന് പറയുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് കെ എസ് യു സംസ്ഥാന കമ്മിറ്റി ഇന്ന് ഡി ജി പിയുടെ ഓഫീസിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ
രണ്ട് മൂന്ന് ആഴ്ചക്കാലമായി നവകേരള സദസ്സ് എന്ന് പറയുന്ന ഒരു ആർഭാട യാത്ര കാസർഗോഡിന്റെ മണ്ണിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് തിരുവനന്തപുരത്തിന്റെ മണ്ണിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഈ സർക്കാരിന്റെ പി ആർ എക്സർസൈസിന് വേണ്ടി ജനാധിപത്യപരമായ രീതിയിൽ കെ എസ് യുവിന്റെ സഹപ്രവർത്തകർ മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് കരിങ്കൊടി പ്രതിഷേധവുമായി കടന്നു വരുന്നത് നമ്മൾ കണ്ടു. എന്നാൽ ഇവിടെ കേരള പോലീസിന് ഇവിടെ ആർജവമില്ലാതെ ഇവിടെ കേരളത്തിന്റെ സമാധാന ക്രമസമാധാന ചുമതല ഡിവൈഎഫ്ഐ ഗുണ്ടകളെ ഏൽപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് ഡിവൈഎഫ്ഐയുടെ ഗുണ്ടാപ്പട ഇവിടെ മുന്നോടിയായി യാത്രയുമായി നടന്ന കേരളത്തിലെ തെരുവോരങ്ങളിൽ സമരം ചെയ്യുന്ന കെ എസ് യുവിന്റെ സഹപ്രവർത്തകരെ അടിച്ചൊതുക്കുന്നത് നമ്മൾ കണ്ടു. എന്നാൽ ആ സമരത്തോട് കേരളത്തിലെ പോലീസിന്റെ സമീപനം എന്താണെന്ന് നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം ആലപ്പുഴ ജില്ലയിലെത്തിയപ്പോൾ കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസിന്റെ തലയടിച്ചു പൊളിക്കുന്നത് നമ്മൾ കണ്ടു. ഒരു ഒരു മാസക്കാലം മുമ്പ് ആർ ബിന്ദുവിനെതിരെ സമരം ചെയ്ത കെ എസ് യുവിന്റെ സഹപ്രവർത്തക നസിയ മുണ്ടപ്പള്ളി എന്ന് പറയുന്ന സംസ്ഥാന ഭാരവാഹിയുടെ തലയടിച്ചു പൊളിക്കുന്നത് കണ്ടു. എന്നാൽ സമാനമായ രീതിയിൽ ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധം നടത്തിയ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സമരം ചെയ്ത എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ ലാളിക്കുന്ന പരിലാളിക്കുന്ന കേരള പോലീസിനെയും നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊരു വിരോധാഭാസം നടക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. അതിനെന്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല? മറിച്ച് ഞങ്ങളുടെ സഹപ്രവർത്തകരെ തല തല്ലിപ്പൊളിക്കുന്ന ഒരു നയവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എസ് എഫ് ഐ ഇവിടെ പൊറാട്ട് നാടകവുമായിട്ട് മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടു. ഇവിടെ കേരളത്തിൽ ഇവിടെ ഗവർണറുടെ ഓഫീസിൽ സംഘപരിവാർ ഏജന്റിനെ തിരുകി കയറ്റിയപ്പോൾ ഗവർണറുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി ഹരിയസ് കർത്ത എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന സംഘപരിവാർ ഏജന്റിനെ മുഖ്യമന്ത്രി ഗവർണറുടെ പേഴ്സണൽ സ്റ്റാഫിലേക്ക് തിരുകി കയറ്റിയപ്പോൾ എവിടെയായിരുന്നു എസ് എഫ് ഐയുടെ സംഘപരിവാർ വിരുദ്ധത? അങ്ങനെ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സമരവുമായി നമ്മൾ കടന്നു വരുന്നത്. ഇപ്പോൾ ഒന്ന് പറയുന്നു, കേരളത്തിലെ പോലീസിനോടൊന്ന് പറയുന്നു, ഞങ്ങളുടെ സഹപ്രവർത്തകരെ അടിച്ചൊതുക്കുന്ന നയവുമായിട്ട് നിങ്ങൾ പോകേണ്ട, അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒന്നിന് പത്തായും പത്തിന് നൂറായും തിരിച്ചടിക്കാൻ പറ്റുന്ന രീതിയിൽ കേരളത്തിലെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ സഹപ്രവർത്തകർ കടന്നു വരുമെന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. കൂടുതലൊന്നും വലിയ ഉദാഹരണങ്ങളൊന്നും വേണ്ട. നിങ്ങൾക്കിതിനെപ്പറ്റി അറിയണമെങ്കിൽ ഇവിടെ ഈ കേരളത്തിൽ നടന്ന കലാ
വഹിക്കുന്ന പ്രിയങ്കരനായ കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ സമാരാധ്യനായ അധ്യക്ഷൻ അലോഷി, അതുപോലെ ഈ സമരത്തിന്റെ മുൻനിരയിൽ നിന്ന് നയിക്കുന്ന പ്രിയങ്കരായിട്ടുള്ള ഉപാധ്യക്ഷ ഉപാധ്യക്ഷ പ്രിയങ്കരായ ആൻ സെബാസ്റ്റ്യൻ, അതുപോലെ അരുൺ, തിരുവനന്തപുരം ജില്ലാ കെ എസ് യു കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഗോപു, കെ എസ് യുവിന്റെ സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, പ്രിയമുള്ള കോളേജ് യൂണിയൻ ഭാരവാഹികൾ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ആദ്യമായി എന്തുകൊണ്ടാണ് K S U D G P ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തേണ്ടത് വന്നത് എന്ന് ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയേണ്ട ഒരു ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. കഴിഞ്ഞ ഏതാനും നാളുകളായി പിണറായി വിജയൻ നവകേരള സദസ് എന്ന പേരിൽ ഒരു യാത്ര തുടങ്ങിയതിന് പിന്നാലെ കേരളത്തിന്റെ തെരുവിൽ കാണുന്ന കാഴ്ച കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പിണറായി വിജയൻ വലിയ പോലീസ് അകമ്പടിയോടുകൂടി, ആയിരക്കണക്കിന് പോലീസുകാരുടെ അകമ്പടിയോടുകൂടിയാണ് സഞ്ചരിക്കുന്നതെങ്കിലും അദ്ദേഹത്തിന് അത് പോരാ, ആ ധൈര്യം പോരാഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹം തന്നെ ഏർപ്പാടാക്കിയ ഒരു കൊട്ടേഷൻ സംഘത്തെ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെയും മറ്റ് സാമൂഹ്യ വിരുദ്ധരായ ക്രിമിനലുകളെ ചേർത്ത് ഒരു കൊട്ടേഷൻ സംഘം അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുകയാണ്. കെ എസ് യു ഇന്നും ഇന്നലെയുമല്ല ഈ സംസ്ഥാനത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. കെ എസ് യു ഇന്നും ഇന്നലെയല്ല ഈ സംസ്ഥാനത്ത് സമരം ചെയ്യുന്നത്. എല്ലാ തരത്തിലുള്ള സമരവും, സമാധാനപരമായ സമരവും സംഘർഷഭരിതമായ സമരവും കെ എസ് യു നടത്തിയിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ ആരും അകമ്പടിക്കായി ആരെയും കൂട്ടുവിളിക്കാറില്ല. പക്ഷെ ഇന്ന് ഡി ജി പി ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്താനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് സി പി എം ഏർപ്പാടാക്കിയിട്ടുള്ള, മുഖ്യമന്ത്രി ഏർപ്പാടാക്കിയിട്ടുള്ള കൊട്ടേഷൻ സംഘത്തിന് കാവൽ നിൽക്കുന്ന പണിയാണ് പോലീസ് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒറ്റയ്ക്ക് വന്ന് മർദ്ദിക്കാൻ ധൈര്യമില്ല, ഒറ്റയ്ക്ക് കെ എസ് യുവിനെ യൂത്ത് കോൺഗ്രസിനെ നേരിടാൻ ധൈര്യമില്ല. മറിച്ച് അവർക്ക് വേണ്ടി police K S U youth Congress പ്രവർത്തകരെ പിടിച്ചു വെച്ചു കൊടുക്കുകയും ഞങ്ങൾ തിരിച്ചടിക്കുമ്പോ ആ കെ എസ് യു പ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസുകാരെയും തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും ഈ കുട്ട ഈ കൊട്ടേഷൻ സംഘത്തിന്, ഈ ഗുണ്ടാ സംഘത്തിന് ആ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന ഈ പോലീസിന്റെ ഈ പണിക്കെതിരായിട്ടാണ് ഞങ്ങൾ ഡി ജി പി ഓഫീസിലേക്ക് ഇന്ന് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ വളരെ വിനയത്തോടു കൂടി നിങ്ങളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കേരളത്തില് സമൂഹം മൊത്തം പോലീസുകാരെയോ പോലീസ് മേധാവികളോ ബഹുമാനിക്കുന്നത് നിങ്ങളുടെ വലിപ്പവും നിങ്ങളുടെ ശക്തിയും നിങ്ങളുടെ പദവിയും കൊണ്ട് മാത്രമല്ല, കേരള സമൂഹം നിങ്ങൾ ധരിക്കുന്ന ആ കാക്കി കുപ്പായത്തിന് വില കൽപ്പിക്കുന്നു എന്നതുകൊണ്ടാണ്. നിങ്ങൾ കാക്കി ധരിച്ച് ഈ ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി പോലീസ് ഉദ്യോഗത്തിൽ കയറുമ്പോൾ നിങ്ങൾ നൽകുന്ന ഒരു പ്രതിജ്ഞയുണ്ട്. അതായത് ഭീതിരഹിതമായി ഈ നാട്ടിൽ ന്യായം നടപ്പാക്കുന്നതിന്, നീതി നടപ്പാക്കുന്നതിന് ഞങ്ങൾ നിലകൊള്ളുമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ആ കാക്കി കുപ്പായം ധരിച്ചത്. നിങ്ങൾക്കതിന് കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ആ കാക്കി അഴിച്ചു വെച്ച്
പുറത്തു പോകാൻ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇനി ഡിവൈഎഫ്ഐക്ക് വേണ്ടി, സി പി എമ്മിന് വേണ്ടി പണിയെടുക്കാനാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ നിങ്ങൾ കാക്കി അഴിച്ചു വെച്ച് സംഘടനാ പ്രവർത്തനത്തിനോ രാഷ്ട്രീയ പ്രവർത്തനത്തിനോ പോകുന്നതിന് ഞങ്ങളെതിരല്ല. പക്ഷെ ആ കാക്കി ഇട്ടുകൊണ്ട് ഞങ്ങളുടെ കുട്ടികളെ തെരുവിൽ തല്ലിച്ചതയ്ക്കാമെന്ന് വിചാരിച്ചാൽ അവർ ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും അവരോടൊപ്പം തെരുവിൽ അണിനിരന്ന് അവർക്ക് പ്രതിരോധം തീർക്കുമെന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ ഇന്നലെയാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ആ സന്ദേശം നൽകിയതിന് പിന്നാലെ ഇന്നലെ മുഖ്യമന്ത്രിയുടെ മറുപടി ഞാൻ കേൾക്കാനിടയായി. അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് അദ്ദേഹത്തിന്റെ ധൈര്യത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ സ്ഥൈര്യത്തെക്കുറിച്ച്. അതിന് ഓശാന പാടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മരുമകൻ പി ഡബ്ല്യു ഡി മന്ത്രി പറഞ്ഞ എന്താണ്? ഇന്ന് കേരളത്തിൽ ആർക്കും സ്വതന്ത്രമായി ഇറങ്ങി നടക്കാനുള്ള അവസരമുണ്ട് എന്ന് ഗവർണർ തെളിയിച്ചതിന് നന്ദി എന്നാണ് പറയുന്നത്. ഞാൻ നിസ്സാരമായി നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ ആ മുഖ്യമന്ത്രി, അതായത് നിങ്ങളുടെ ഭാര്യ പിതാവ് പറഞ്ഞല്ലോ അദ്ദേഹത്തിന് വലിയ ധൈര്യമാണ്, വലിയ സ്ഥൈര്യമാണ് എന്നൊക്കെ. ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുന്നു, ഇന്ന് ഗവർണർ പോയതുപോലെ പോലീസിന്റെ അകമ്പടിയില്ലാതെ, കൊട്ടാച്ച കൊട്ടേഷൻ സംഘത്തിന്റെ അടി അകമ്പടിയില്ലാതെ പിണറായി വിജയന് കേരളത്തിൽ എവിടെയെങ്കിലും ഇറങ്ങി നടക്കാൻ ധൈര്യമുണ്ടെങ്കിൽ K S U Youth Congress വെല്ലുവിളിച്ച് ചോദിക്കുന്നു, നിങ്ങൾക്കതിന് പുറത്തിറങ്ങാനുള്ള ധൈര്യമുണ്ടോ? നിങ്ങൾ പുറത്തിറങ്ങിയാൽ ഞങ്ങൾ ഉപദ്രവിക്കത്തില്ല, കെ എസ് യു ഉപദ്രവിക്കത്തില്ല, യൂത്ത് കോൺഗ്രസ് ഉപദ്രവിക്കത്തില്ല. പക്ഷെ നിങ്ങൾക്ക് ഭയമാണ്. കാരണം ഈ കേരളത്തിലെ സാമാന്യ ജനം, ഈ കേരളത്തിലെ വീട്ടമ്മമാർ ചൂല് ചാണകത്തിൽ മുക്കി നിങ്ങളെ അടിക്കുന്ന നിലയിൽ മുഖ്യ മുഖ്യമന്ത്രി പിണറായി വിജയനെ കേരളം വെറുത്തിരിക്കുകയാണ്. നിങ്ങൾക്കതുകൊണ്ട് ഭയമാണ്, നിങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ കഴിയില്ല. ഇന്ന് കേരളത്തിൽ ആർ സ്വൈര്യമായി ഇറങ്ങി നടന്നാലും, ഒറ്റയ്ക്ക് ഇറങ്ങി നടന്നാലും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രം കേരളത്തിന്റെ തെരുവിൽ നടക്കാനുള്ള ധൈര്യമില്ല. എന്നിട്ടാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവിനോട് അദ്ദേഹത്തിന്റെ ധൈര്യത്തെക്കുറിച്ച് പറയുന്നത്. ഞാൻ മരുമകനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ നിങ്ങളുടെ ഭാര്യ പിതാവിനെ ഒറ്റയ്ക്ക് തെരുവിലയക്കാൻ? നിങ്ങൾ തെരുവിലയച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്ന നിലയിലേക്ക് ഈ ഭരണവും നിങ്ങളുടെ മുഖ്യമന്ത്രിയും അധപ്പതിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ നവകേരളം സൃഷ്ടിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏത് നവകേരളമാണ് നിങ്ങൾ സൃഷ്ടിക്കുന്നത്? ഇന്നൊരു വിദ്യാർത്ഥി സമൂഹത്തെ മുന്നിൽ നിർത്തി ഞാൻ പറയുന്നു, ഒൻപത് യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല. എല്ലാ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തകരാറിലായി അങ്ങേയറ്റം ക്രമക്കേടുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരീക്ഷ എഴുതാതെ പാസ്സാകുന്ന നവകേരളത്തെ കുറിച്ചാണോ നിങ്ങൾ പറയുന്നത്? പരീക്ഷ എഴുതാത്തവന് ഒന്നാം റാങ്ക് കിട്ടുന്ന നവകേരളത്തെ കുറിച്ചാണോ നിങ്ങൾ പറയുന്നത്? കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല നിങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. അതിന്റെ ഭാഗമായി ഇന്ന് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം അഭയാർത്ഥികളെ പോലെ ഈ രാജ്യം വിട്ട് പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അവിടെയാണ് നിങ്ങൾ പറയുന്നത് നവകേരളം സൃഷ്ടിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുവെന്ന്. നിങ്ങൾ സൃഷ്ടിച്ച നവബംഗാൾ ഉണ്ടല്ലോ, നിങ്ങൾ ബംഗാൾ നവബംഗാൾ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇന്ന് കേരളത്തിന്റെ തെരുവിൽ മുഴുവൻ സാധാരണക്കാരായിട്ടുള്ള ബംഗാളി ചെറുപ്പക്കാരും വിദ്യാർത്ഥികളായിരുന്നവരും ഇന്ന് കേരളത്തിൽ അലയുന്നത്. നിങ്ങളൊരു കേരളത്തിൽ നവകേരളം സൃഷ്ടിക്കാൻ പോയാൽ നാളെ കേരളത്തിലെ വിദ്യാർത്ഥികൾ, നാളെ കേരളത്തിലെ യുവാക്കൾ ഈ നാട്ടിലില്ലാത്ത സ്ഥിതി വരും.
അളെ അളെ അളെ, എൻ്റെ മൈക്കിങ് ഇട്ടതാ, എൻ്റെ മൈക്കിങ് എടുത്താണ് ഓഫാകുക.
അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ നവകേരള സൃഷ്ടിയെ ഞങ്ങൾ എതിർക്കുന്നത്.
എൻ്റെ മൈക്കിന് മേടിച്ചാണ്, എൻ്റെ മൈക്കിന് മേടിച്ചത്.
ഞാനൊരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇങ്ങോട്ട് കടന്നു വരികയാണല്ലോ. ഈ കഴിഞ്ഞ മാസമാണ് ഈ സംസ്ഥാനത്ത് ഈ യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ, കേരള യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ നടന്ന രണ്ട് പരീക്ഷകൾ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നില്ലേ?
മൈക്ക് മൈക്ക്
ചോദ്യ പേപ്പർ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ അതേ ചോദ്യ പേപ്പർ നിങ്ങൾ നൽകിയതുകൊണ്ടാണ് ഹിസ്റ്ററി പരീക്ഷ നിങ്ങൾക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വന്നത്. ഇതാണോ നവകേരളം? ഇതാണോ നിങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നത്? അതുകൊണ്ട് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഈ സർക്കാർ കേരളത്തെ സർവനാശത്തിലേക്ക് നയിക്കുന്നതിനെതിരെ കെ എസ് യുവിന്റെ ഐതിഹാസികമായ സമര പോരാട്ടത്തിന്റെ കാഹളമാണ് ഞങ്ങൾ ഇവിടെ മുഴക്കിയിട്ടുള്ളത്. ഇതൊടുക്കമാണെന്ന് വിചാരിക്കേണ്ട, ഇതൊരു തുടക്കമാണ്. കെ എസ് യുവിന്റെ ചരിത്രം പിണറായി വിജയൻ നോക്കുന്നത് നല്ലാണ്. അടിച്ചൊതുക്കി അല്ലെങ്കിൽ ഭയന്ന് ഭയപ്പെടുത്തി കേസുകളിൽ ജയിലിലടച്ച് കെ എസ് യുവിനെ അങ്ങ് ഒതുക്കിക്കളയാമെന്ന് വിചാരിച്ചാൽ സാക്ഷാൽ നിങ്ങളുടെ പൂർവികനായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടുണ്ടല്ലോ, എല്ലാ അധികാരവും ശക്തിയും എല്ലാ അധികാരവും കയ്യിലുണ്ടായിരുന്നപ്പോ എല്ലാ നിലയ്ക്കും കെ എസ് യുവിനെ അടിച്ചു തകർക്കാൻ, അടിച്ചൊതുക്കാൻ ഇ എം എസ് പരിശ്രമിച്ചെങ്കിൽ ഒരു സമരാഗ്നി പോലെ ആളിക്കത്തിയ ആ സമരാഗ്നിയിൽ ഇ എം എസിന് പോലും നിലനിൽക്കാൻ കഴിഞ്ഞില്ല. പിന്നെയാണോ പിണറായി? അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഒരു കാര്യം കൂടി പറയുകയാണ്, ഈ തെരുവിൽ വീഴുന്ന ഓരോ കെ എസ് യുക്കാരന്റെ രക്തവും ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഇട്ട് വീഴുന്നത് പോലെയാണ് ഞങ്ങൾക്ക്. ഓരോ യൂത്ത് കോൺഗ്രസ്സുകാരന്റെ രക്തവും ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് വീഴുന്നത് പോലെയാണ്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരും കെ എസ് യുക്കാരും ഒറ്റയ്ക്കാണ് എന്ന് നിങ്ങൾ കരുതണ്ട. ഏതറ്റം വരെ പോയി അവരുടെ മുമ്പിൽ നിന്ന് അവരെ പ്രതിരോധിക്കാൻ കോൺഗ്രസ് എന്ന പാർട്ടി ഏതറ്റം വരെ പോയി മുന്നിലുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും വിജയവും നന്മയും നേർന്നുകൊണ്ട് ഈ D G P office march ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അണ്ണാ ബാക്ക് പറഞ്ഞേ അണ്ണാ.
പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല, എന്നാലും ചില ചെറ്റകളുണ്ട്. അവരോടായി പറയുന്നു, അവരോടായി പറയുന്നു.
ജനം ജനം പുറകോട്ട്.
പിണറായിയുടെ ഗുണ്ടകളെ ആരിക്കാടാ തല്ലണ്ട്, തല്ലണ്ട് കാണട്ടെ, ഇവിടെ കാണട്ടെ, ഇവിടെ കാണട്ടെ, ഇവിടെ കാണട്ടെ.
ആ റെഡി റെഡി, ഇതാ വന്നു, ഇതാ വന്നു, ഐറ്റം വന്നു.
അടിക്കരുത്, അടിക്കരുത്.
തോക്കും തോക്കുമരങ്ങളും കൈത്തുറങ്ങും കയ്യാമങ്ങളും.
നീ പോലീസാണ് സി പി എമ്മാരനാ പോയി സി പി എമ്മിന് ലോക്കൽ സെക്രട്ടറികളാ പുല്ലന്മാരെ മര്യാദ ആർഷൊക്കെ മക്കാരുന്നല്ല മുന്നേറ്റൂടെ ആർഷൊക്കെ ആർഷൊക്കെ മകല്ലേ.
ലാത്തിയിലേറി ഒന്നും ചെയ്യാതെ തന്നെ ആ, വളരെ ആ, അപ്രതീക്ഷിതമായി പെട്ടെന്ന് തന്നെ പോലീസ് ലാത്തിചാർജ് ആരംഭിക്കുകയായിരുന്നു. ഇന്ന് ആ, മൂന്ന് കുട്ടികളുടെ തല പൊട്ടി. ഞാൻ തന്നെയാണ് രണ്ടുപേരെ ആംബുലൻസ് കൊണ്ടുപോയി. ഒരു മോബ് പിന്നെ കൈകാര്യം ചെയ്യേണ്ടതിന് കോഡ്സ് ഉണ്ട്, അല്ലെങ്കിൽ അതിന് അതിൻ്റെതായ ഒരു നിയതമായിട്ടുള്ള രീതിയുണ്ട്. ആ കൺവെൻഷണലായിട്ടുള്ള എല്ലാം ബ്രേക്ക് ചെയ്തുകൊണ്ട് ഇന്ന് പോലീസ് അടിക്കാൻ തന്നെ തീരുമാനിച്ച് ഞങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു. കാരണം സാധാരണഗതിയിൽ പോലീസ് സമരം വരുന്നവരുടെ തടയുന്നതിനും പ്രതിരോധിക്കുന്നതിനും മുമ്പിൽ അതിൻ്റെ എതിർവശത്താണ് നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ടതാണ്, വലിയൊരു നിര പോലീസിനെ പുറകിൽ തന്നെ വിന്യസിച്ചിരുന്നു. മുമ്പിൽ നിന്നും പുറകിൽ നിന്നും വളഞ്ഞിട്ടടിക്കുമ്പോൾ ഒരു ആ, വീണുപോയൊരു പ്രവർത്തകനെ നാലും അഞ്ചും പോലീസുകാർ ചേർന്ന് അടിക്കുമ്പോൾ ഞാൻ തടയാൻ ചെന്നതിന്റെ ഭാഗമായിട്ട് ഞാനടക്കം നിന്നിട്ട് എനിക്ക് നേരെയും ആ, ലാത്തിചാർജായിരുന്നു. ആ ആ, ആ നിലയ്ക്കാണ് പോലീസ് ഇവരെ കൈകാര്യം ചെയ്തത്. തീർച്ചയായിട്ടും അങ്ങേയറ്റം മോശമായ രീതിയിൽ ഇത് മുന്നേ മുകളിൽ നിന്നുള്ള നിർദ്ദേശമില്ലാതെ ഇങ്ങനെ ചെയ്യത്തില്ല. കാരണം നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നതാണ്. കെ എസ് യു പ്രസിഡന്റ് അലോഷി അടക്കമുള്ള ഞങ്ങളുടെ പ- പ്രവർത്തകർക്ക് അദ്ദേഹത്തിന്റെ കൈക്ക് ഫ്രാക്ചർ ഉണ്ടെന്നാണ് തോന്നുന്നത് ഇപ്പോൾ മനസ്സിലാവുന്നത്. ആ നിലയിൽ അതിക്രൂരമായ ലാത്തിചാർജാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിരിക്കുന്നത്. ആ, ഇവിടുന്ന് കുട്ടികളെല്ലാവരെയും മാറ്റാതെ ഞാൻ ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒറ്റയ്ക്ക് നിൽക്കുന്ന കുട്ടികളെ നാലും അഞ്ചും പോലീസുകാർ ചെന്ന് അടിക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഇടപെട്ടത്. കാരണം വീണ് കിടക്കുന്ന ഒരു കുട്ടിയെ, വീണ് കിടക്കുന്ന ഞങ്ങളുടെ ഒരു പ്രവർത്തകനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു പോലീസ്. ആ സമയത്ത് ചെന്നതിനെ ഇത്രയും ക്രൂരമായി മർദ്ദിച്ചു. തീർച്ചയായിട്ടും ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കില്ല. കാരണം ഇത് ശക്തിയായ സമരങ്ങൾക്ക് ഞങ്ങൾ മുമ്പിൽ തന്നെ നിൽക്കും.
സമരം ഒരു പത്ത് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് ആവുന്നതിന് മുൻപാണ് ഇത്രയും ക്രൂരമായിട്ടുള്ള ജലപീരങ്കിയായാലും ലാത്തി ചാർജ് ആയാലും നിങ്ങൾ കണ്ടത്. നമുക്ക് ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം അഞ്ച് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ് പോലും മുദ്രാവാക്യം വിളിക്കാനോ സമരം ചെയ്യാനോ സ്വാതന്ത്ര്യം തരാതെ ആ രീതിയിലുള്ള അടിച്ചമർത്തലാണ്. ഞങ്ങളവിടെ സമരത്തിന്റെ തുടക്ക സമയത്ത് പ്രസംഗത്തിന് ശേഷം പെൺകുട്ടികൾ മാറി നിൽക്കുന്ന സമയത്താണ് വയറ്റിലേക്കും ചെവിയിലേക്കും ആവർത്തിച്ച് ആവർത്തിച്ച് ജലപീരങ്കി അടിച്ചതിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഈ പരിക്ക് പറ്റിയത്. അതിനുശേഷം വളഞ്ഞിട്ട് നാല് സൈഡിൽ.
ആസൂത്രിതമായി മർദ്ദിക്കുകയായിരുന്നു. മാത്രമല്ല, പെൺകുട്ടികൾ നിൽക്കുന്ന വശത്തേക്ക് ഫോക്കസ് ചെയ്ത് ജലപീരങ്കി പ്രയോഗിക്കുകയും അവരെ നിലത്ത് വീഴിക്കുകയും അതിനുശേഷം പ്രവർത്തകരെ അടിച്ച് ചെതറിക്കുകയുമാണ് അവർ ചെയ്തത്. അങ്ങനെ വന്നപ്പോൾ ഒരു പ്രവർത്തകൻ വീണ് കിടക്കുന്ന ഒരു പ്രവർത്തകനെ നാലഞ്ച് പോലീസുകാർ ചേർന്ന് വളഞ്ഞിട്ട് മർദ്ദിക്കുന്ന കണ്ടപ്പോൾ ഞാൻ കടന്നു ചെന്നപ്പോഴാണ് എനിക്ക് ആ അടി എൻ്റെ മേത്തും കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. അതിക്രൂരമായി നിരവധി പ്രവർത്തകരെ മർദ്ദിക്കുകയും തല പൊട്ടി നാല് പേരുടെ തല പൊട്ടിയതായി ഞാൻ കണ്ടു. ഒരു വയലിൽ ചെവിയിൽ നിന്ന് ചോര ഒലിക്കുന്നതായിട്ടാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അലോഷി അടക്കമുള്ളവരുടെ കൈക്ക് ഒടിവുണ്ടോ എന്ന് കൈയും കാലും ഒടിഞ്ഞ പ്രവർത്തകരുണ്ട്. അതിക്രൂരമായ മർദ്ദനമാണ് ഇന്ന് ആ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇതുകൊണ്ടൊന്നും തളരും എന്ന് പോലീസോ അല്ലെങ്കിൽ പിണറായി വിജയനോ വിചാരിക്കേണ്ട. ഒരു ലാത്തി ചാർജ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു അടി കൊണ്ടോ ഒന്നും ഞങ്ങളെ കെ എസ് യുവിനെയും യൂത്ത് കോൺഗ്രസിനെയും അങ്ങ് വീട്ടിൽ കയറ്റി കളയാമെന്ന് വിചാരിക്കേണ്ട. അതിശക്തമായ പോരാട്ടം ഞങ്ങളടക്കം, ഞങ്ങൾ കോൺഗ്രസ് നേതാക്കളടക്കം അവരോടൊപ്പം നിൽക്കും. ഇവിടുത്തെ അവസാനത്തെ പ്രവർത്തകനെയും സുരക്ഷിതമായി തിരിച്ചു കൊണ്ടുപോകാതെ ഞാൻ ഇവിടുന്ന് പോകുന്നില്ല. എത്ര പോലീസ് മർദ്ദനമുണ്ട്, എത്ര അടിയുണ്ട്, എത്ര അറസ്റ്റുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ ആരും പിൻവാങ്ങുന്ന പ്രശ്നമില്ല.
മാത്യു കുഴൽനാടൻ എം എൽ എ അറിഞ്ഞൂടാ എന്ന് പറയാൻ.